ലിറ്റററി അസോസിയേഷൻ ഓഫ് നോർത്ത് അമേരിക്കയുടെ പ്രാദേശിക സമ്മേളനം ന്യൂയോർക്കിലെ അക്ഷര നഗരിയിൽ നവംബർ ഒന്ന് മുതൽ മൂന്ന് വരെ നടത്തപ്പെടുന്നു. ന്യൂയോർക്കിലെ കേരള സെന്ററിൽ നടക്കുന്ന സമ്മേളനത്തിൽ മലയാളത്തിലെ പ്രമുഖ എഴുത്തുകാരൻ ഇ സന്തോഷ് കുമാർ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നു. സമ്മേളനത്തിൽ നോർത്ത് അമേരിക്കയിലെ മലയാളി എഴുത്തുകാരും സാഹിത്യകാരന്മാരും പങ്കെടുക്കുന്നതാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സാഹിത്യ ഉത്സവത്തിൽ വൈവിധ്യമാർന്ന ചർച്ചകൾ, പഠന കളരികൾ തുടങ്ങി വിവിധ പരിപാടികളും ഉണ്ടായിരിക്കും. സമ്മേളനത്തിന് Jacob John, Manohar Thomas, J Mathew, Samsy Kodumon, Santhosh Pala, Raju Thomas, K K Johnson, Corazon Varghese, Jose Kadappuram, Nirmala Joseph തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. കൂടുതൽ വിവരങ്ങൾ ലാനയുടെ ലിങ്കിൽ ലഭ്യമാണ്.
പ്രിയമുള്ളവരെ, നാട്ടിൽ നിന്നും വളരെ ദൂരെയായിരിക്കുമ്പോഴും സ്വന്തം ഭാഷയെയും സാഹിത്യത്തെയും ഉപാസിക്കുന്ന സഹൃദയരായ മലയാളികളുടെ കൂട്ടായ്മയാണ് ലിറ്റററി അസോസിയേഷൻ ഓഫ് നോർത്ത് America അഥവാ ലാന. ലാന ഈ വരുന്ന നവംബർ മാസം ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി ന്യൂയോർക്കിൽ സംഘടിപ്പിക്കുന്ന സാഹിത്യ സമ്മേളനത്തിൽ അതിഥിയായി പങ്കെടുക്കാൻ സാധിക്കുന്നതിലുള്ള സന്തോഷം ഞാൻ പങ്കുവയ്ക്കട്ടെ. ഭൂഖണ്ഡങ്ങൾ കടന്നുപോകുന്ന പക്ഷികളിൽ നിന്നെന്ന പോലെ നമ്മുടെ മലയാളത്തിന്റെ ചിറകൊച്ചകൾ ഈ സമ്മേളനത്തെ മുഖരിതമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും സ്നേഹം, നമസ്കാരം.